ശക്തികുളങ്ങര ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രിമുഖ്യൻ മൂത്തേടത്തുമന ഗോപാലകൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടന്നത്.
ഭക്തസഹസ്രങ്ങളാണ് തൃക്കൊടിയേറ്റ് ദർശിച്ച് സായുജ്യമടഞ്ഞത്. തുടർന്ന് ക്ഷേത്രമുറ്റത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട കലണ്ടർ പ്രകാശനവും നടന്നു. N K Premachandran M P, doctor Sujith Vijayan Pillai M L A, കരദേവസ്വം committee president O Rajesh, vice president K Krishnakumar, secretary K Unnikrishnapillai, ഖജാൻജി M Mahesh എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയൊൻപതിന് പള്ളിക്കരക്കാരുടെ നെടും കുതിരെടുപ്പോടുകൂടിയാണ് ശക്തികുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയിറങ്ങുക. പള്ളിവേട്ടദിനത്തിൽ ഭഗവാന്റെ തിടമ്പെഴുന്നള്ളുന്നത് ഗജസാമ്രാട്ട് ഗുരുവായൂർ ചെന്താമരാക്ഷനാണ്. News bureau, Kollam.